ഇന്നത്തെ നമ്മുടെ ഇക്കാക്ക സ്പെഷ്യൽ ഐറ്റം prawnsbiriyani കേട്ടോ. അപ്പോൾ പ്രോൺസ് നല്ലപോലെ വാഷ് ചെയ്തെടുത്ത് വെച്ചു. അതിൻ്റെ കൂടെ സ്ലൈസ് ചെയ്ത സവാള, അതുപോലെ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന പച്ചമുളക്, തക്കാളി കട്ട് ചെയ്ത് വെച്ചു. പിന്നെ മല്ലി, പുതിന, അതുപോലെ ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തു. പിന്നെ സവാളയും ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്തു. പിന്നെ ആവശ്യമുള്ളത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, അതുപോലെ കിസ്മിസ്, അണ്ടിപ്പരിപ്പ്. പ്രോൺസ് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ചെറിയ അരിയാട്ടോ ടേസ്റ്റ് കൂടുതൽ, എനിക്കങ്ങനെ തോന്നാറുണ്ട്. പിന്നെ നമ്മൾക്ക് ആവശ്യമുള്ള നെയ്യ് എടുത്ത് വെച്ചേക്കുക, സൺഫ്ലവർ ഓയിൽ, അതിൻ്റെ കൂടെ തന്നെ ഓൾ സ്പൈസസ് ഉണ്ട്, ബേ ലീഫ്, പത്രി, ഗ്രാമ്പൂ, പട്ട എല്ലാം ഉണ്ട് കേട്ടോ അതിനകത്ത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ചൂടായപ്പം അതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ച സവാള എടുത്ത് ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന വരെ വറുത്ത് കോരുക. ഇക്കാക്ക സവാള വറുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഒരു പാനിൽ വെള്ളം തിളപ്പിക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ. സവാള വറുത്ത അതേ ഓയിലിൽ തന്നെ അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും കൂടെ വറുത്തെടുത്തേക്കാം കേട്ടോ. ചിലപ്പോഴൊക്കെ ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ നേരത്ത് സവാളയും അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത് കോരിയിട്ട് സേഫായിട്ട് മാറ്റി വയ്ക്കും, കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അത് അതുപോലെ തന്നെ അവിടെ ഇരിക്കും കേട്ടോ. ബിരിയാണിയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് മറന്നു പോവും. പിന്നെ എപ്പോഴെങ്കിലും കാണുമ്പോൾ ചുമ്മാ എടുത്ത് കഴിക്കും. എനിക്ക് മാത്രമാണോ അങ്ങനെ പറ്റുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. വെള്ളം നല്ലപോലെ ഒന്ന് ചൂടായപ്പം അതിലേക്ക് ഇച്ചിരി സൺഫ്ലവർ ഓയിലും പിന്നെ കുറച്ച് നെയ്യും കൂടെ ചേർത്തു. പിന്നെ അതിൻ്റെ കൂടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച പച്ചമുളകുണ്ടല്ലോ അതും കുറച്ച് ചേർത്തു കേട്ടോ. ചോറിനൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചേർക്കുന്നത്. പിന്നെ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച സ്പൈസസിൽ നിന്ന് 2-3 പട്ടയും കുറച്ച് ജാതിപത്രിയും ഇട്ട് കൊടുത്തു കേട്ടോ. ബാക്കിയുള്ള സ്പൈസസൊക്കെ അവിടെ മാറ്റി വെച്ചേക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് ആ വെള്ളം ഒന്ന് നല്ലപോലെ തിളയ്ക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. വെള്ളം നല്ലപോലെ തിളച്ച് കഴിയുമ്പം നമ്മൾ കഴുകി വാരി വെച്ചേർന്ന അരി അതിലേക്ക് ഇടാം. അരിയുടെ വേവ് കറക്റ്റ് ഒരു 75-80% ആയി കഴിയുമ്പോൾ നമുക്ക് വാങ്ങാനുള്ളതാണ്. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് അരി വെന്തോന്ന് നോക്കുന്നത് നന്നായിരിക്കും കേട്ടോ. ഒരുവിധം നല്ലപോലെ വെന്ത് കഴിയുമ്പം അരി ഒരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റി ആ വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട് വെക്കുക. എന്നിട്ട് നമുക്ക് മസാല റെഡിയാക്കാം. എല്ലാ ബിരിയാണിയുടെയും ടേസ്റ്റ് അതിൻ്റെ മസാലയാട്ടോ. അപ്പോൾ പാൻ ചൂടായി അതിലേക്ക് നെയ്യും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു. നമ്മൾ എടുത്തു വെച്ച സ്പൈസസിൽ ബാക്കിയുള്ളത് ആ പത്രി, ബേലീഫ്, പട്ട അതൊക്കെ ഉണ്ടല്ലോ, അതുകൾ ആ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊരുവിധം ഒന്ന് മൂത്ത് വന്നപ്പം അതിനകത്തേക്ക് ബാക്കി ഉണ്ടായിരുന്ന ആ പൂ പോലത്തെ സംഭവമൊക്കെ ഉണ്ടല്ലോ അതും ചേർത്തു. അതിൻ്റെ കൂടെ സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതുണ്ടായിരുന്നു, ചെറിയ ഉള്ളി ഉണ്ടായിരുന്നു ക്രഷ് ചെയ്ത് വെച്ച്, അതുകൾ രണ്ടും ഇട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് നല്ല പോലെ വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പതിയെ ഒന്ന് അടച്ച് വെച്ചിട്ട് വഴറ്റുന്നതായിരിക്കും കേട്ടോ നല്ലത്.
അതൊരുവിധം വഴറ്റി വന്നപ്പം അതിലേക്ക് തക്കാളി ചേർത്തു. നമ്മൾ രണ്ട് പാത്രത്തിലായിട്ടാട്ടോ തക്കാളി അരിഞ്ഞു വെച്ചേർന്നത്. അപ്പം നല്ലപോലെ പഴുത്ത തക്കാളിയായിരുന്നു. അത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളി പിന്നെ വേഗം വഴറ്റി കിട്ടും. അതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചേർന്ന ബാക്കി പച്ചമുളകും പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്നും കൂടി വഴറ്റാം. സവാളയും മസാലയൊക്കെ ഒന്ന് വഴറ്റി നന്നായിട്ട് വന്നില്ലെങ്കിൽ മുഖത്ത് നോക്കി കിടക്കുമെന്ന് എനിക്ക് എപ്പോഴും തോന്നും. അതിൻ്റെ കൂടെ നമ്മൾ വറുത്ത് വെച്ച സവാളയിൽ കുറച്ച് അതിലേക്ക് പൊടിച്ച് ചേർക്കുക. പിന്നെ കാശ്മീരി മുളക് പൊടിയാണ്. അതിൻ്റെ കൂടെ എടുത്ത് വെച്ച ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർത്തിട്ട് നല്ലപോലെ മസാല ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ആ മസാലയൊക്കെ ഒന്ന് നല്ലപോലെ വഴറ്റി വന്നപ്പം അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ചെമ്മീനും കൂടെ ചേർത്തിട്ട്, ചെമ്മീൻ വേവുണ്ടല്ലോ, അപ്പോൾ അത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് മല്ലിയും പുതിനയില കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ചേർത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കണം. നമ്മൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം, നല്ലപോലെ തിളപ്പിച്ച വെള്ളം കേട്ടോ, അത് ചേർക്കാം വേവിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നല്ലപോലെ അടച്ചു വെച്ച് ചെമ്മീൻ വേവിച്ച് കഴിയുമ്പം അതിലേക്ക് ഇക്കാക്ക ചേർത്തത് ഒട്ടും പുളിയില്ലാത്ത തൈരാട്ടോ. തൈര് ഒട്ടും പുളിയില്ലാത്ത തന്നെ ആവണം, അല്ലെങ്കിൽ യോഗേർട്ടായാലും മതി. അതും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ചെമ്മീൻ വെന്ത് കഴിഞ്ഞു, നമ്മളുടെ മസാല റെഡി ആയിട്ടുണ്ട്. അത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം കുറച്ചെടുത്തിട്ട്. ബിരിയാണി പിന്നെ ദമ്മിട്ടില്ലെങ്കിൽ ഒരു ടേസ്റ്റ് കുറവ് പോലെ തോന്നും ചിലപ്പോൾ. അപ്പോൾ ബിരിയാണി ദമ്മിടാൻ വേണ്ടിയിട്ട് ആദ്യം ആ മസാല അടിയിലിട്ടു, എന്നിട്ട് ഒരു ലെയറ് ചോറിട്ടു അതിൻ്റെ മേളിലേക്ക്. എന്നിട്ട് പിന്നെ നമ്മൾ വറുത്ത് കോരി വെച്ചേർന്ന ആ സവാളയും കിസ്മിസൊക്കെ ഉണ്ടല്ലോ, അത് അതിൻ്റെ മുകളിൽ ഒന്ന് വിതറി കൊടുത്തു. ഇനി നമുക്ക് ഒരു ലെയറും കൂടെ മസാല ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് ബാക്കി വന്ന ചോറും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് എല്ലായിടത്തും ആകത്തക്ക രീതിയിൽ മസാലയുടെ മേളിലേക്ക് റൈസ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേളിലേക്ക് കുറച്ച് നെയ്യ് ചേർത്തേക്കാം. അതുപോലെ നമ്മൾ വറുത്ത് കോരി വെച്ച സവാളയും കിസ്മിസും അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടല്ലോ, അത് അതിൻ്റെ മേളിലേക്കൊന്ന് വിതറിയിട്ടേക്കാം. കുറച്ച് റിച്ച് ആയിക്കോട്ടെ, കാണാൻ ഒരു ലുക്ക് വരണമെങ്കിൽ ഈ സംഭവങ്ങൾ അതിൻ്റെ മേളിൽ വിതറി കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ദം ചെയ്തെടുക്കാം. അപ്പോൾ ഒരു അപ്പക്കല്ല് ചൂടാക്കിയിട്ട് അതിൻ്റെ മേളിൽ പാനിൽ ആ ബിരിയാണി അങ്ങ് എടുത്തു വെച്ചു. എന്നിട്ട് ഒന്ന് കുറച്ച് നേരം അടച്ച് വെച്ചേക്കാം, ആ ഇതൊന്ന് ദമ്മായി കിട്ടാൻ വേണ്ടിയിട്ട്. അത് തുറക്കാൻ നേരത്ത് നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. ഒന്നും നോക്കാനില്ല, ഇച്ചിരി പുളിങ്കറിയും അച്ചാറും സാലഡും ചേർത്തിട്ട് കഴിക്കാം, സൂപ്പർ ടേസ്റ്റ്.